ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, ഞാനുണ്ടല്ലോ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓ let it be എന്നുള്ള രീതിക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ആ, ഒരു ടോപ്പിക്കാണ്. അതായത് ആ, നമ്മുടെ കാർത്തിക് സൂര്യ, കാർത്തിക് ഏട്ടൻ ആ, ഇപ്പം റീസെന്റ്ലി ആൾ വ്രതം എടുക്കുന്നത് കൊണ്ട് തന്നെ റീസെന്റ്ലി ചെയ്യുന്ന ഏകദേശം എല്ലാ വീഡിയോസും റിലേറ്റഡ് ടു ടെമ്പിൾ, പിന്നെ ആ അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ, വിശ്വാസങ്ങൾ, അവിടെ നടക്കുന്ന പൂജകൾ അല്ലെങ്കിൽ അന്നദാനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അധികവും ചെയ്യുന്നുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സീസ് വന്നൊരു കാര്യമാണ് ഈ കാവടി എടുക്കുന്നതിനെ കുറിച്ചിട്ട് ഉം കാർത്തികേട്ടൻ പറഞ്ഞ കാര്യം. അതായത് ആ, കാവടി കുത്തുന്ന സമയം, നമ്മൾ ഇങ്ങനെ കുത്തുന്ന സമയത്ത് എനിക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞിട്ടില്ല. ആ, ആ ഒരു ഉം, ചെണ്ടക്കൊട്ടും അമ്പലത്തിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം എനിക്ക് വേദനയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then വന്നിട്ട് ആ, ഇവരിപ്പം റീസെന്റ്ലി അവിടെയുള്ള വേറൊരു ആചാരത്തിന്റെ ഇടയിൽ അവർക്ക് ഉള്ളിന്ന് ഉണ്ടായ ഒരു ഇതൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ കാന്താര ടു, അഭിനയ സിംഹം, ഇതവന്റെ അഭിനയമാണെങ്കിൽ ഓസ്കാർ കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ കമൻസ് ആയിട്ട് ഇട്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സി, കാർത്തിക് സൂര്യ, കാർത്തിക് ഏട്ടൻ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. അപ്പം അവർ അവരുടെ ബ്രേക്കപ്പ് അടക്കം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പം വ്രതം എടുത്തിട്ട് ആ, ഓരോ ദിവസവും എങ്ങനെ കഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഓരോ ദിവസവും എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങളെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് അങ്ങനെ എടുത്താൽ മതി. ആ, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട ഒരാൾ ഇൻസ്പയർഡ് ആവണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഈ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ടാവേണ്ട കാര്യമൊന്നുമല്ല. ഇപ്പം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നിങ്ങളടുത്ത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചാലേ പറ്റൂ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാനേ പാടില്ല. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് വെച്ചോ, നിങ്ങൾ വിശ്വാസമില്ലാത്ത ഒരാളാണ്, നിങ്ങളടുത്ത് ഞാൻ പറയാണ് നിങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ, അപ്പോഴത്തേക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും. അതെങ്ങനെയാണത്? ഉം? എന്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ എന്ന് പറയുന്നുണ്ടല്ലോ, വിശ്വാസം ആ, നമുക്കൊരു ആശ്വാസം ആയിരിക്കണം. ആ, അത് നമ്മൾ മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാത്ത ഒരാളെ നമ്മൾ കളിയാക്കാനും പാടില്ല. അത് അവരുടെ ചോയ്സാണ്. എനിക്ക് വിശ്വാസമുണ്ട് എന്നുള്ളത് എന്റെ ചോയ്സാണ്. അതുപോലെ തന്നെ വിശ്വാസമില്ലാത്തവരുടെ ചോയ്സാണത്. ഇവിടെ കാർത്തിക് സൂര്യ, കാർത്തികേട്ടന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ ആൾക്കുണ്ടായൊരു അനുഭവം പറയുന്നു. ആൾക്ക് വേദന എടുത്തിട്ടില്ല, ഓക്കെ, അത് ആളുടേതാണ്. ഒരാളും എനിക്ക് തോന്നുന്നില്ല ആ ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ആ കാർത്തിക് സൂര്യ കാവടി എടുത്തു ഞാനും കാവടി എടുക്കാമെന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ ആരെങ്കിലും വിചാരിക്കുന്നത് അത് തെറ്റാണ്, ബാഡാണ്. അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ആ, നിങ്ങൾക്ക് എന്താ പറയുക, ചിലപ്പം മുന്നേ തൊട്ടിട്ടേ കാർത്തികേട്ടൻ അങ്ങനെ ഒരു വിശ്വാസം കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പം വായിക്കാൻ വ്രതം ഇപ്പം വായിക്കാൻ വ്രതം എടുക്കണം എന്ന് വിചാരിച്ചതും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതൊക്കെ ഒരാളും അത് കണ്ടിട്ട് അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആവരുതേ. I am telling you guys. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഞാൻ പറയാലോ, ഞാൻ തെയ്യത്തിന് പോവാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു പരിപാടിയാണ് തെയ്യത്തിന് പോവുക എന്നുള്ളത്. ഞാനത് നിങ്ങൾ എൻ്റെ സ്റ്റോറീസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം. ഞാനിവിടെ പിന്നെ തെയ്യത്തിന് പോയി കഴിഞ്ഞാലും ഞാൻ സ്റ്റോറീസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ബ്ലസ് അമ്പലത്തിൽ പോയി ഞാൻ വിശേഷ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്. അന്നദാനം ഉണ്ടാവും. പിന്നെ നല്ല നല്ല അമ്പലത്തിൽ നിന്നുള്ള അന്നദാനം ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ബ്ലെസ്ഡ് എന്നൊക്കെ ഇടാറുണ്ട്. അത് ആ ഒരു അമ്പലത്തിന് അല്ലെങ്കിൽ അമ്പലം എന്നല്ല, ഏതൊരു ആരാധനാലയത്തിൻ്റെയും അറ്റ്മോസ്ഫിയർ കൊണ്ടായിരിക്കാം നമുക്കൊരു കുറച്ച് നേരത്തേക്കൊരു സമാധാനമാണ്. ഒരു ഒരു ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും ആ ഒരു അറ്റ്മോസ്ഫിയർ. അതിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. പിന്നെ തെയ്യം എന്ന് പറയുന്നത് കാണാൻ നമുക്ക് ഒരു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കല്യാ സോറി കല്യാണം എന്ന് തെയ്യത്തിന് പോവുക എന്നുള്ളത്. അത് ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ചിന്തിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നത്, സോറി. എനിക്കിഷ്ടമാണ് തെയ്യം കാണാൻ പോവുക എന്നുള്ളത്. അതിപ്പോൾ എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും തെയ്യം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളിവിടെ ഉള്ളോടിയിലുണ്ടായ തെയ്യം ഈ രാത്രി ഒരു പത്തര പതിനൊന്ന് മണിക്ക് പോയിട്ട് മോർണിംഗ് അഞ്ചര ആകുമ്പോഴാണ് തിരിച്ചു വന്നത്. അത് അതിനോട് താല്പര്യമുള്ളവർക്ക് അതൊരു രസമാണ്. അല്ലാത്തവർ വിചാരിക്കുമ്പോൾ എന്തിനാണ് വെറുതെ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് തെയ്യം കാണാൻ പോകുന്നതെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇതുപോലെ നമ്മുടെ നമ്മൾ ഈ കാർത്തികാട്ടിന് ഇട്ടതുപോലെ ദേഹത്ത് എന്തെങ്കിലും ഒരു ഒരു അനുഭവപ്പെടും അല്ലെങ്കിൽ അത് അത് എനിക്കറിയില്ല, അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടോ ഞാനും കാണാറുണ്ട്. തെയ്യത്തിനൊക്കെ പോകുന്ന സമയത്ത് പിന്നെ വെളിച്ചപ്പാട് കോമരം ഉറയുന്നതും അങ്ങനെയൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ദേഹത്ത് കാണികളിൽ നിന്ന് തന്നെ ആൾക്കാരിലേക്ക് ആൾക്കാർ ഇതുപോലെ ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ബട്ട് ഞാൻ പറയാം, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ മതത്തിൽപ്പെട്ട ദൈവം മാത്രമല്ല കേട്ടോ ഞാൻ പറയാം. ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഞാൻ എൻ്റെ വണ്ടി പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ മാലിക് ദിനാർ പോയിട്ട് എൻ്റെ കീ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്തു നോക്കിയാൽ മനസ്സിലാവും ഞാൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോവാറുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അമിതമായിട്ട് അങ്ങോട്ടുള്ള വിശ്വാസം എനിക്കില്ല. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതായത് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവമേ എൻ്റെ മുമ്പിൽ ഒരു അമ്പതിനായിരം വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരും, അങ്ങനെയൊന്നുമല്ല. ഇപ്പം നിങ്ങൾക്കറിയാം ഞാൻ മുത്തപ്പനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് ഇപ്പോൾ കുറേ പേര് അത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, മുത്തപ്പനെ തൊഴുന്ന സമയത്ത് എന്തുകൊണ്ട് കരയുന്നു എന്നുള്ളത്. അതെനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടാ. ട്രസ്റ്റ് മീ, എനിക്കറിയില്ല. മേ ബി അത് അതിൻ്റെ വേറൊരു ഒരു വശം എന്താന്ന്, വേറൊരു വശമല്ല, ഒരു വശമേ ഉള്ളൂ അതിന്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിൽ ചിലപ്പം പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം സ്ട്രെസ് ഉണ്ടാവാം, വിഷമങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. പെട്ടെന്ന് ഒരാൾ നമ്മളെ ആരും മനസ്സിലാക്കാനില്ല എന്ന് തോന്നുന്ന ഒരു സമയത്ത്, അതിപ്പം തെയ്യം കെട്ടി നിൽക്കുന്ന മുത്തപ്പൻ തന്നെ ആവണം എന്നില്ല. ചിലപ്പം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ എൻ്റെ പാരൻസോ ആരെങ്കിലും ആണ് എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ഞാനുണ്ട്, എന്ത് തന്നെ വന്നാലും ഞാനുണ്ട്, വിഷമങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വിഷമം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കരഞ്ഞു പോകും. ആ ആ ഒരു ഇതാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ കൈ ഒരാൾ പിടിച്ചു വെച്ചിട്ട് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇനി ഇനി ആകാശം തന്നെ ഇടിഞ്ഞു വീണാലും ഞാനുണ്ട് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ആശ്വാസത്തിൻ്റെ പുറത്ത് വന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ആണ് നിങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടത്. അതിൽ പരം വേറൊന്നുമില്ല. അത് നമുക്ക് എനിക്കൊരു ആശ്വാസം, നമ്മളോട് രണ്ടാളൊരു ആശ്വാസ വാക്ക് പറയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടില്ലേ, അത് ആ ഒരു സമാധാനമാണ് നിങ്ങൾ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പം ഓരോരുത്തർക്കും ഓരോ വിശ്വാസവും കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ആരും കൈ കടത്താൻ ആൾക്കാരല്ല. ഇപ്പം വിശ്വസിക്കാത്തവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല, വിശ്വസിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. എല്ലാം എല്ലാം ഒരു വ്യക്തിൻ്റെ ചോയ്സാണ്. എന്ത് ചെയ്താലും അതൊരു വ്യക്തിൻ്റെ ചോയ്സാണ്. നമ്മളെന്താ പറയുക, ഒരാളുടെ വിശ്വാസത്തിന് പുറത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കുറച്ച് പേര് ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ടായിരുന്നു ഇനി അവൻ്റെ ചാനൽ പോയി കാണണ്ട അങ്ങനെ ഇങ്ങനെ. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയട്ടെ, ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾ ചെയ്യാനൊന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോഴേ ഞാൻ പറയാം, കാർത്തിക് സൂര്യ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ചെയ്യാം, അങ്ങനെ ചിന്തിക്കുന്നതിനൊന്നും അർത്ഥമില്ല കേട്ടോ. വിശ്വാസം എപ്പോഴും നിങ്ങൾക്കൊരു ആശ്വാസം തരുന്നതിലുപരി അതിന് മുകളിലേക്ക് നിങ്ങളെ തന്നെ അത് ഡിസ്ട്രോയ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ അത് ഡിസ്ട്രോയ് ചെയ്യും, നിങ്ങളുടെ അടുത്തുനിന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളൊക്കെ കുറഞ്ഞു പോകും നിങ്ങളുടെ അമിതമായ വിശ്വാസം കൊണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. ഓക്കെ, ആവാം, വിശ്വാസമൊക്കെ ആവാം ഉള്ളവർക്ക്, അല്ലാത്തവർക്ക് അത് അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അത് റെസ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ട് എന്നിട്ട് വിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ പോയി കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനോ നിൽക്കരുത്. അത് അവരുടെ ചോയ്സാണ്, റെസ്പെക്ട് their choice. അതുപോലെയാണ് വിശ്വാസമുള്ള ആൾക്കാരുടെ. കാർത്തിക് സൂര്യ കാർത്തികായിട്ടിന് അങ്ങനെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ആളുടെ അനുഭവം ആൾ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അതിലുപരി അതിനെ നിങ്ങൾ വേറൊരു രീതിയിലേക്കും കാണണ്ട, അതിൽ ഇൻസ്പയർഡ് ആവാൻ നിൽക്കണ്ട. ആൾ ആളുടെ അനുഭവം പറഞ്ഞു, that's it. പിന്നെ ആ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകുമോ? ഞാൻ ഡൂഡിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളും വ്രതം എടുത്തിട്ട് പോയിട്ട് കാവടി എടുക്കണം, എന്നിട്ട് നമുക്ക് സത്യസന്ധമായിട്ടുള്ള റിവ്യൂ വന്നിട്ട് പറയണം എന്നൊക്കെ ഉള്ളത്. അത് ചിലപ്പം ഓരോരുത്തർക്കും അങ്ങനെ ആയിരിക്കാം, എല്ലാ കാവടി എടുത്ത ആൾക്കും അങ്ങനെ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാ കാവടി എടുക്കുന്ന എല്ലാവർക്കും അങ്ങനെ ഒരു ഇത് ഉണ്ടാവുന്നുണ്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ കാവടി എടുക്കുന്ന കാര്യങ്ങളൊന്നും. അങ്ങനെ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, എല്ലാവർക്കും അങ്ങനെയാണ്, അങ്ങനെ ഒരു ഇത് വരാറുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ഡൂഡിനോട് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇതിന് ചിലപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള വേറെ വശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് ഈ ഒരു ടോപ്പിക്കിൽ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, let him, വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ ഫീലിംഗ് കാര്യങ്ങളൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഈ ഒരു ടോപ്പിക്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഇതിപ്പോൾ കുറച്ച് പേര് ചോദിച്ചാൽ അതൊരു കണ്ടന്റ് ആക്കേണ്ട കാര്യമുണ്ട്. കണ്ടന്റ് ആക്കിയതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, he's a lifestyle vlogger man. അവരുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ സെക്കൻഡ് വെച്ചിട്ട് ആൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എണീച്ചു, ഇങ്ങനെയാണ് കാര്യം. അപ്പം ഈ ഒരു വ്രതം എടുക്കുന്ന സമയത്തുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നു, ആളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനെ അങ്ങനെ മാത്രം കാണുക. ആ ഒരു കണ്ടന്റിനെ, ആ ഒരു കണ്ടന്റിനെ, ആ ഒരു വീഡിയോനെ അങ്ങനെ മാത്രം കാണുക. കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യയുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. That's it. Okay.